നമ്മുടെ തറവാട്ടിൻ്റെ
തെക്കേപ്പുറത്ത്
തെക്കേ തെക്കേപ്പുറത്ത് തറവാട്ടിലെ മൂലമായിരിക്കണ മുത്തപ്പൻ രണ്ടും മൂന്നും നാലിടം കണ്ട് ഇവിടെ തിരുമുറ്റത്ത് വെച്ച് ആരാധിക്കണ പൊന്നുമലവാരത്തമ്മേനെ നമ്മൾ മനസ്സുരുക്കിയിട്ട് കണ്ണു നിറച്ച് കണ്ണീരും മനം നിറച്ച് ദുഃഖമായിട്ട് മൂന്ന് നാല് ആണ്ടിക്കോളും നമ്മൾ വിളിച്ചു. സന്തോഷപ്പെട്ട് എഴുന്നള്ളി വന്ന പ്രകാരം ഇന്ന് മുളി മുല്ലത്തറക്കിലേക്ക് കയ്യൊത്ത കർമ്മത്തിൻ്റെ പ്രകാരത്തിൽ നമ്മൾ വിളിക്കണം. വിളിക്കുന്ന നേരത്ത് യാതൊരു വിഘ്നങ്ങൾക്ക് വരാതെ കണ്ട് നമ്മുടെ കൂടൊപ്പം നിന്നിട്ട് ആരുടെ മനസ്സിലും ഒരു ദുഃഖമില്ലാതെ കണ്ട് തമ്പുരാട്ടിയമ്മ എഴുന്നള്ളി വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. ആട്ടക്കാരനോ അല്ലെങ്കിൽ ആടിയിട്ട് കൽപ്പന പറയാനോ തുള്ളി കൽപ്പന പറയാനോ വേണ്ടി വന്നല്ല ഞാൻ. ഇവിടുന്ന് എല്ലാവരും അല്ലെങ്കിൽ ഏട്ടൻ വന്ന് പറഞ്ഞ പ്രകാരം ഞാൻ സന്തോഷം കൊണ്ട് വരിക, സന്തോഷം കൊണ്ട് ആടുക. സജ എവിടെ? സജൻ പോയാ?
എണ്ണ എണ്ണ കുത്തുക.
അതിനെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്ന സഭ എൻ്റെ കയ്യിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ പൊറുക്കണം കേട്ടാ. തെക്കേപ്പുറത്ത് മുത്തപ്പ, സാക്ഷാലമ്മേ കൊടുങ്ങല്ലൂരമ്മേ പൊന്നു തമ്പുരാട്ടി, കൊടുങ്ങല്ലൂരമ്മയുടെ തിരുനാമം പറഞ്ഞിട്ട് ഞാനീ മുല്ലത്തറക്കില് വിളിക്കുന്നൊരു നേരത്ത് എൻ്റെ വലതുവശം വന്നിരുന്ന് കാത്തു രക്ഷീനോട്ടാ. നമ്മൾ മൂന്നിടത്തിൽ വെച്ചിട്ടാണോ മുത്തപ്പനെ പൂജിക്കുന്നത്? എങ്ങനെയാ എൻ്റെ സമ്പ്രദായം അറിയില്ല.
കുട്ടികളാണ് കണ്ടുവന്നിട്ടുള്ളത്, പ്രവർത്തിച്ചു വരുന്നത്.
വെച്ചാരാധിക്കും പ്രകാരം കയറാവട്ടെ. ഈശ്വര ഈശ്വര ഉദിച്ചൊരു ഭഗവാനെ പന്ത്രണ്ടായിരം പടക്കത്തിനെ സൃഷ്ടിച്ച ബ്രഹ്മാവേ, ആറാറയ്യപ്പന്മാരെ നൂറ് നൂറ് ദേവന്മാരെ, ആറാറയ്യപ്പന്മാരെ നൂറ് നൂറ് ദേവന്മാരെ ഇണയും നുണയും മനംകരുത്ത് മനമൂർച്ചുണ്ടാക്കി തന്നിരിക്കണേ. നാൽപ്പെട്ടുമാരെ അമ്മമാരെ വീട്ടിൽപ്പെട്ട് ആകാശത്തമ്പുരാനെ ഭൂമളത്ത് കർത്താവേ നേരെ നേരെ നെല്ലിക്കിണിക്കണ ദേവതകളെ അറിവില്ലാത്ത അറിവുകൾ അറിവിലാക്കി തന്നിരിക്കണേ. ഉദിപ്പിനെ തുതിപ്പോവാനെ മൂന്നാം തൃക്കണ്ണ് മുട്ടി ഇളങ്ക് പോലെ മുട്ടി പളങ്ക് പോലെ നെയ്യപ്പെട്ട് തന്നിരുന്നേ. രണ്ട് ദേവാർപ്പുള്ളങ്ങൾ ഭൂമിളത്തിറങ്ങി തിരുവരം വാങ്ങി അസത്യമായ ഒരു കല്ലിൽ കൊടുക്കരുമല്ല കല്ലിൽ കൊടുന്നത് അവരായി വിളിച്ച് വടക്ക് നല്ലൊരു പാതാളത്തിൽ അയ്യായിരം കൊണ്ട് അടി കെട്ടി മൂവായിരം കൊണ്ട് മോളും കെട്ടി കരിങ്കല്ലുണ്ട് ഒരു കരിങ്കോട്ടും കെട്ടി നേരെ പള്ളഞ്ഞാടുത്തിരിക്കണമ്മേ. അടിവാരത്തൊന്ന് വിളിക്കുന്ന നേരത്ത് മതിച്ചൊരു താനും കുതിച്ചൊരു പാഞ്ഞൊരു ജഗത്തിന് അസത്യമായ പെരുമ്പടപ്പുകളും അകലവട്ടം മാറ്റി നിർത്തിക്കണ്ട് എനിക്ക് വശമായി വന്നിരിക്കണേ. പൊന്നു മലബാരത്തമ്മേ വേട്ടൈ വെള്ളമനവൻ കട്ടകത്ത് കരഞ്ഞാൽ കെട്ടി കെട്ടി കരമ്പല മലയാളത്തോളും പന്തിയോടും മഴയാറോടും വേട്ടയാടിയിരിക്കുമുണ്ട് മലവായി. ബ്രഹ്മജാമിണി വിഷ്ണുജാമിണി ഈശ്വരജാമിണി കടൽക്കൽക്ക് മലയാള ചുറ്റും മഹാമേരു ചുറ്റും മഹാകാളി ഹരഹര ഏരി ഹരി മരക്ഷ രക്ഷ കാരാതുരൂപിണി സർവമാരണ മുച്ചാടിയ കന്യാമുണ്ണി കരുതില്ലമ്മേ കൂടപ്പുന്ന് കാത്തിരിക്കണേ. ഏതോ ഒരു പാതിരി ഞാൻ കണ്ടിരിക്കണ പതിനാറ് കൊണ്ട് ചെന്നമാരെ എന്നെ കണ്ടിരിക്കണ പതിനാറ് കൊണ്ട് ചെന്നമാരല്ലവരെ പതിനാറ് കണ്ടത്തിൽ അനിയന്തിന് പൽപ്പോട്ട് ഞാൻ വിളിക്കുന്നവരെത്തിന്റെ ഭാഗമെന്ന് വിലഭാഗമെന്ന് തുള്ളി സത്യം പറഞ്ഞു പോകാറാവട്ടെ. സ്ഥലത്ത് വിളിക സ്ഥാനത്ത് വിളിക ധാരാളം കയറി കൊണ്ട് കാപ്പി രണ്ടാകാരണമായി കൊണ്ട് മരുന്നൽ കൊണ്ട് ജലം കൊണ്ട് വ്യാപാരം കൊണ്ട് പൂക്കൊണ്ട് ഒന്നിനെ കൊണ്ട് പൂക്കൊണ്ട് ചത്തം പൂവന്തല കൊണ്ട് വൈ കൊണ്ട് വരും കൊണ്ട് പാത്രം കൊണ്ടോട് കൊണ്ടോട് വരാൻ വാക്കുകളാണ് തൊട്ട് ഇരുപത്തെട്ട് മൂർത്തികളെ ചൊല്ലി തന്ന ഗുരുനാഥ ജ്ഞാനം കെട്ടുവിടവതി തോട്ടത്ത് മുത്തപ്പവാരം വരെ കന്യാത്രിമുത്തി പറപ്പക്കാവലമ്മേ പാതിട്ടവതി കോക്കാൽമുത്തി കോഞ്ഞിപ്പുറമിളകളെ കളത്തിൽ ചത്ത ചേതങ്ങളമ്മേ മലയക്കരും കൊണ്ടിങ്ങനെ ആകർഷികൾ വിളയാറ് മുത്തപ്പ ഭൂത കർമാമൂർത്ത് കൂടപ്പൊന്ന് കാത്തിരിച്ചു കയറാവട്ടെ.